Hi friends, NSN job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടർടേക്കിങ്ങിലുള്ള ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഡിഗ്രി പാസ്സായവർക്ക് അപ്രന്റീസ്ഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി 10/8/2025 മുതൽ 20/8/2025 വരെയാണ്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ വിജ്ഞാപന പ്രകാരം 750 വേക്കൻസികളാണ് ഇന്ത്യ ഒട്ടാകെ ഉള്ളത്. കേരളത്തിൽ 33 വേക്കൻസികൾ. അതിൽ SCക്ക് 5, OBCക്ക് 15, EWSന് 1, അൺറിസർവ്ഡിന് 12, അങ്ങനെ 33 വേക്കൻസികളാണുള്ളത്. PWBDക്ക് VIക്ക് 1, HIക്ക് 1, OCക്ക് 1, IDക്ക് 1, അങ്ങനെ 4 വേക്കൻസികൾ മാറ്റിവെച്ചിട്ടുണ്ട്. പ്രായപരിധിയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നോക്കാം. ഏജ് മിനിമം 20 വയസ്സ്, മാക്സിമം 28 വയസ്സ്. അതായത് 1/8/1997-നും 1/8/2005-നും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രി പാസ്സായവർക്ക് അപേക്ഷിക്കാം. അതായത് 1/4/2021-നും 1/8/2025-നും ഇടയ്ക്ക് ഡിഗ്രി പാസ്സായവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഏജ് റിലാക്സേഷൻ നോക്കാം. SC ST വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷവും OBC വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷവും PWBഡിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 10 വർഷവുമാണ് പ്രായപരിധിയിൽ ഇളവുള്ളത്. അതുപോലെ വിഡോസ് ആൻഡ് ഡിവോഴ്സ് വുമൺസിന് ലീഗലി സെപ്പറേറ്റഡ് ആയതിനു ശേഷം പുനർവിവാഹം ചെയ്യാത്ത വനിതകൾക്കും ഉയർന്ന പ്രായപരിധി. ജനറൽ EWS വിഭാഗത്തിന് 35 വയസ്സും OBC വിഭാഗത്തിന് 38 വയസ്സും SC ST വിഭാഗത്തിന് 40 വയസ്സുമാണ് ഉയർന്ന പ്രായപരിധി. ഇതിന് മന്ത്ലി സ്റ്റൈപ്പൻഡ് വരുന്നത് മെട്രോ സിറ്റിയിൽ 15,000 രൂപയും അർബൺ ഏരിയയിൽ 12,000 രൂപയും സെമി അർബൻ ആൻഡ് റൂറൽ ഏരിയയിൽ 10,000 രൂപയാണ് ഇതിന് സ്റ്റൈപ്പൻഡ്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Online written exam, local language test, personal interaction എന്നിവയാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. സെലക്ഷൻ പ്രോസസ്സിലെ ഓൺലൈൻ റിട്ടൺ എക്സാമിൻ്റെ സിലബസ് നോക്കാം. ഫസ്റ്റ് വൺ ജനറൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അവയർനെസ് ആണ്. 25 ക്വസ്റ്റ്യൻസ് ആണ്, 25 മാർക്കാണ്. അടുത്തത് ജനറൽ ഇംഗ്ലീഷ് ആണ്, 25 ക്വസ്റ്റ്യൻ ആണ്, 25 മാർക്കാണ്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് റീസണിങ് ആപ്റ്റിറ്റ്യൂഡ്, 25 question, 25 mark. അടുത്തത് കമ്പ്യൂട്ടർ ഓർ സബ്ജക്ട് നോളജ്, 25 question, 25 mark. Local language test, SLCക്കോ അല്ലെങ്കിൽ പ്ലസ് ടുവിനോ ലോക്കൽ ലാംഗ്വേജ് പഠിച്ച സർട്ടിഫിക്കറ്റോ മാർക്ക് ഷീറ്റോ ഹാജരാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റിൽ പങ്കെടുക്കേണ്ടതില്ല.
ഓൺലൈൻ എക്സാമിനേഷൻ്റെ സെൻറ്ററും ഡേറ്റും നിങ്ങൾക്ക് BFSISCയുടെ സൈറ്റിൽ നിന്നും മെയിലായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മെയിൽ IDയിലേക്ക് മെയിലായിട്ട് ലഭിക്കുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി 10/8/2025 മുതൽ 20/8/2025 വരെയാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.bfsisc.com എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. PWBD ഉദ്യോഗാർത്ഥികൾക്ക് 400 രൂപയും GSTയും ചേർത്ത് 472 രൂപയും, വനിതകൾക്കും SC ST ഉദ്യോഗാർത്ഥികൾക്കും 600 രൂപയും പ്ലസ് GSTയും ചേർത്ത് 708 രൂപയും, ജനറൽ, OBC, EWS ഉദ്യോഗാർത്ഥികൾക്ക് 800 പ്ലസ് GST ചേർത്ത് 944 രൂപയുമാണ് അപേക്ഷാ ഫീസായി വരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ വെബ്സൈറ്റായ www.iob.in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ www.bfsisc.com എന്ന വെബ്സൈറ്റിലോ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷകൾ അയയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.